ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sheeba's Kitchen സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു cup ചോറ് കൊണ്ട് വളരെ ഈസിയായിട്ട് പത്ത് മിനിറ്റിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു breakfast റെസിപ്പിയാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അതിനായി ആദ്യം വേണ്ടത് ചോറാണ് വേണ്ടത്. ഞാനിവിടെ ഒരു cup ചോറാണ് എടുത്തിട്ടുള്ളത്. അതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മട്ട അരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏതരിയുടെ ചോറാണുള്ളത് അതെടുക്കാവുന്നതാണ്. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിലാണ് ചോറെടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് ആവശ്യമുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ cup വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് നന്നായിട്ട് തന്നെ ഇതൊന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് റവയാണ്. ഞാനിവിടെ അര cup റവയാണ് എടുത്തിട്ടുള്ളത്. വറുത്ത റവയായിരുന്നാലും വറുക്കാത്ത റവയായിരുന്നാലും ഏതായാലും കുഴപ്പമില്ല, ഏതായാലും എടുക്കാവുന്നതാണ്. ഒരു cup ചോറിന് അര cup റവയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ഞാനിവിടെ ഒരു cup വെള്ളം എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് അര cup വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഒട്ടും കട്ടയില്ലാതെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഇതിലേക്ക് അര cup വെള്ളം മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്റർ ഇരിക്കേണ്ടത്. ഇനി നമുക്കിത് അടച്ച് വെച്ച് പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായി മാറ്റി വയ്ക്കാം. മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഒരുപാടങ്ങ് മാവ് കട്ടിയായിട്ട് തോന്നുന്നെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ഇതിപ്പോൾ പാകത്തിനാണ് ഇരിക്കുന്നത്. ഈ കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്റർ ഇരിക്കേണ്ടത്. ഇനി അതിലേക്ക് കുറച്ച് വെജിറ്റബിൾസും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ സവാള ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കാം.
രണ്ട് പച്ചമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏത് വെജിറ്റബിൾസ് ഉണ്ട് അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് അതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ദോശയ്ക്ക് ഒരുപാടങ്ങ് ലൂസായിട്ടുള്ള ബാറ്ററല്ല വേണ്ടത്, കുറച്ചൊന്ന് തിക്കായിട്ടുള്ള ബാറ്ററാണ് വേണ്ടത്. ഈ കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്റർ ഇരിക്കേണ്ടത്. ഒരുപാട് ലൂസായി പോവാൻ പാടില്ല ബാറ്റർ. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ചുട്ടെടുക്കാം. ഞാനിവിടെ ദോശ ചുടാനായി ഒരു ദോശത്തവ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് കുറച്ച് ഓയിലൊന്ന് അതിലേക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഓരോ സ്പൂൺ മാവ് വീതം ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ മാവ് ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. ഒരുപാടങ്ങ് പരത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ചൊന്ന് ദോശ ഒന്ന് കുക്കായി വന്നതിന് ശേഷം നമുക്കതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഓയിലോ നെയ്യോ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഓയിലാണ് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു വശം നന്നായിട്ട് ഇനി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശവും കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം.
ബാക്കിയുള്ള ദോശയും കൂടെ നമുക്കിതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ദോശയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റായിട്ടും അതുപോലെ നല്ല ടേസ്റ്റിയുമാണിത്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഈ വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്കൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ thank.